അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു സംശയമുണ്ടായിരുന്നു. ഇന്നൊക്കെ സർവ്വവ്യാപകമായി കണ്ടുവരുന്ന ഒന്നാണല്ലോ ഈ തൊപ്പിയും തലയെക്കെട്ടും രണ്ടും കൂടെ ഒന്നായിട്ട് അഥവാ റെഡിമെയ്ഡ് തലയെക്കെട്ട് കണ്ടുവരുന്നു. അത് ധരിച്ചു കഴിഞ്ഞാൽ സാധാരണ തലപ്പാവ് ധരിക്കുന്ന ആ കൂലി ഈ റെഡിമെയ്ഡ് തലയെക്കെട്ട് കൊണ്ട് നമുക്ക് ലഭിക്കുമോ?
റെഡിമെയ്ഡിന്റെ കാലാണ് ഇന്നത്തെ കാലം. ഏത് വസ്തുവിലും റെഡിമെയ്ഡുണ്ട്. റെഡിമെയ്ഡ് ഇല്ലാത്ത വസ്തുക്കൾ ഏത്? പഴയ കാലത്തൊക്കെ ഇപ്പോൾ വസ്ത്രങ്ങളൊക്കെ നമുക്കറിയാം, നമ്മൾ ശീല മേടിച്ച് നമുക്കതിനനുസരിച്ച് കൊണ്ട് പാകമായിട്ട് ഇപ്പോഴും അങ്ങനെ ഉണ്ട്. പക്ഷെങ്കിൽ കൂടെ കൂടുതലും റെഡിമെയ്ഡല്ലേ ഇപ്പം. അപ്പൊ പഴയ കാലത്തൊക്കെ ശീല മേടിച്ച് നമ്മൾ അതിൻ്റെ തയ്ക്കാൻ വേണ്ടി കൊടുത്ത് അളവ് കൊടുത്ത് കാത്തിരുന്ന് കുറെ കഴിഞ്ഞ് കിട്ടി. അങ്ങനെയൊക്കെ ഇപ്പൊ ചിലപ്പോ ഒക്കെ പെരുന്നാൾ അടുപ്പിച്ചുകൊണ്ട് നമുക്ക് കിട്ടൂല, അടിച്ചു കിട്ടൂല. അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ ഇടാതെ പഴയത് ഇടുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഒക്കെ കൂടുതലും റെഡിമെയ്ഡാണ്. പിന്നെ അടുപ്പിക്കുന്നവരും ഉണ്ട്. അപ്പൊ അതിൽ നിന്നല്ല, ഏതൊരു വസ്തുവിലും നമ്മൾ ഏത് വസ്തുക്കൾ എടുത്തു നോക്കിയാലും റെഡിമെയ്ഡ് ഉണ്ട്. അപ്പൊ റെഡിമെയ്ഡിന്റെ കാലഘട്ടമാണ്. അപ്പൊ പിന്നെ തലപ്പാവൊരു റെഡിമെയ്ഡ്. ഏതായാലും ഈ ഒരു ചോദ്യം മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിനോട് വന്നിട്ടുണ്ട്. ഇപ്പൊ തലപ്പാവ് എന്ന് പറയുമ്പം അതിനൊരു പോരിശയുണ്ടല്ലോ, അതിന് ശ്രേഷ്ഠതയുണ്ട്. അപ്പൊ തലപ്പാവ് ധരിച്ചുകൊണ്ട് നിസ്കരിക്കുക എന്ന് പറയുമ്പം അതിന് വല്ലാത്തൊരു പോരിശയുണ്ട്. അപ്പൊ ആ നിസ്കാരത്തിൽ തലപ്പാവ് ധരിച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോൾ അതിനുള്ളൊരു പോരിശയുണ്ടല്ലോ. ആ ഒരു പോരിശ തൊപ്പി നിൽക്കുന്ന സ്ഥാനത്ത് ഉള്ള വസ്തുക്കൾ, അപ്പൊ തൊപ്പിയുടെ സ്ഥാനത്തുള്ള വസ്തുക്കൾ, ഇങ്ങനെയുള്ള വസ്തുക്കളിലൊക്കെ തലപ്പാവിന്റെ പോരിശ കിട്ടുമോ എന്ന് തന്നെ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഫതാവൽ കുബ്ര, ആ ഫതാവൽ കുബ്രയുടെ ഒന്നാം വാള്യം, ഇതിന്റെ 243-ാമത്തെ പേജിൽ അങ്ങനെ ചോദ്യ ജവാബുണ്ട്. ഹൈസു ജാഅ ദിക്റുൽ ഇമാമത്തി ഫി സലാത്തി ഫമാ ഹദ്ദുഹ അല്ലദീ തഹ്സുലു ബിഹിൽ ഫളീലത്തു വൽ ഇജ്സാ. ഇപ്പോ നിസ്കരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ തലപ്പാവ് ധരിക്കുമല്ലോ. അപ്പൊ ആ തലപ്പാവിന്റെ പരിധി, അതായത് അതിന്റെ ശ്രേഷ്ഠത കിട്ടണമെങ്കിൽ വല്ല പരിധിയോ ഒക്കെ നിശ്ചയിച്ചിട്ടുണ്ടോ എന്നുള്ളിടത്തേക്ക്. എന്നിട്ട് പറഞ്ഞു, ഫഹൽ യഖൂമു മഖാമഹ ഇൻദ അദ്മിഹ ഔ വുജൂദിഹ ഗൈറുഹ മിൻ കലൻസുവത്തി ഔ ശിബിഹിഹ. കണ്ടോ, ഈ തലപ്പാവിന്റെ സ്ഥാനത്ത് അതിന്റെ ശ്രേഷ്ഠത പറയുമ്പം അതിന്റെ സ്ഥാനത്ത് നമ്മൾ തൊപ്പി അല്ലെങ്കിൽ തൊപ്പിയുടെ സാദൃശ്യത്തിൽ നിൽക്കുന്ന, തൊപ്പിയോട് സാദൃശ്യമായിരിക്കും, തൊപ്പിയല്ല എന്നാ തൊപ്പിയോട് സാദൃശ്യമുണ്ട്, അതാ ഷിബിഹ എന്നൊക്കെ പറഞ്ഞ അതിന്റെ സാദൃശ്യമുള്ള ഈ വസ്തുക്കളൊക്കെ അതിന്റെ സ്ഥാനത്ത് നിൽക്കോ നിൽക്കൂലേ എന്നുള്ള ചോദ്യം വന്നപ്പോ മഹാനവറുകൾ മറുപടി പറഞ്ഞു കൊടുത്ത് ഫഅജാബ ഹദ്ദുൽ ഇമാമത്തില്ലത്തി യഹ്സുലു ബിഹൽ ഫളീലത്തുൽ മുഷാറു ഇലൈഹ ബിഹദീസി സലാത്തും ബിഇമാമത്തിൻ ഖൈറും മിൻ 70 സലാത്തൻ ബിലാ ഇമാമത്തിൻ. റസൂലുള്ളാഹിന്റെ ഹദീസാണ് കൊടുത്തു. അതായത് ഇപ്പൊ തലപ്പാവ് ധരിച്ചുകൊണ്ട് നിസ്കരിക്കുക എന്ന് പറയുമ്പം അത് തലപ്പാവില്ലാതെ നിസ്കരിക്കുന്ന 70 നിസ്കാരത്തിന്റെ സ്ഥാനത്ത് വെക്കും എന്ന് ഹദീസിലുണ്ട്. അപ്പൊ ആ ഹദീസിലുള്ള ആ ഒരു കൂലി, ആ ശ്രേഷ്ഠത കിട്ടുക എന്ന് പറയണമെങ്കിൽ, അതിന്റെ പരിധി പറയണമെങ്കിൽ ആദ്യം പറയുന്നത് എന്താ? അൽ ഉറുഫു ഫമാ സമ്മാഹുൽ ഉറുഫു ഇമാമത്തൻ കല്ല ഔ കത്തുറ. ഇതിനിപ്പോ തലപ്പാവ് എന്ന് പറയോ? സാധാരണ ഉറുഫിൽ ഇപ്പൊ ഇതിന് തലപ്പാവ് എന്ന് പറയോ? പറയില്ല. അതാ ആദ്യം നോക്കേണ്ടത്. ഇതിന് തലപ്പാവ് എന്നാ പറയാ, എന്നാ ഉണ്ടാകും. അതാണ് പറഞ്ഞത് ഹസലത്ത് ബിഹിൽ ഫളീലത്തു. അതിന് തലപ്പാവ് എന്ന് പറയോ ഉറുഫിൽ? സാധാരണഗതിയിൽ ഉറുഫ് അടിസ്ഥാനത്തിൽ തലപ്പാവ് എന്ന് പറയോ? എന്നാൽ അത് തലപ്പാവ് പറയുമെങ്കിൽ എന്തുണ്ടാകും? അതിന് ശ്രേഷ്ഠത ഉണ്ടാകും. വമാല ഫല, ഇല്ലേ? അങ്ങനെ തലപ്പാവ് തന്നെ പറയില്ല. പറയില്ലെങ്കിൽ തലപ്പാവ് എന്ന് പറയുന്നത് കൂലി എന്തായാലും കൊടുക്കാൻ പറ്റൂലല്ലോ. അതായത് തൊപ്പിയിട്ട് നിസ്കരിച്ചാലും കൂലിയുണ്ട്, തലമറച്ചതിന്റെ കൂലി ഉണ്ടാകും. അതായത് അപ്പൊ ഈ പറയുന്നവിടെ റെഡിമേഡ് തലപ്പാവ് എന്ന് പറഞ്ഞാണ്ട് ആ കാണുന്ന തൊപ്പിയാണോ തൊപ്പി, അല്ലെങ്കിൽ തലപ്പാണ് തലപ്പാവ്, എന്താ സാധനം അത് എന്ന് പറഞ്ഞാൽ തലമറയേണ്ടതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ സുന്നത്തുണ്ട്. അതായത് തലീകെട്ട് കെട്ടിയൊരു ശ്രേഷ്ഠതയോട് പറയണം കേട്ടോ. അതല്ലാതെ അതിട്ട് കഴിഞ്ഞാല് ഈ പറയുന്ന തൊപ്പിട്ട കൂലിട്ടൂല എന്നോ തലമറച്ച കൂലിട്ടൂല എന്നൊന്നും പറയാൻ പറ്റില്ല. അതായത് അതിപ്പോ തൊപ്പി പറയുന്ന രൂപത്തിൽ ഇട്ടാലും എന്റെ തല മറയണ്ടല്ലോ. അവന് തൊപ്പിട്ട് ഒരാൾ നിസ്കരിച്ചാൽ അതിന്റെ കൂലി ഉണ്ടാകും. അപ്പൊ തൊപ്പിട്ട് നിസ്കരിക്കും പോലെ അല്ലല്ലോ തലപ്പാവ് കെട്ടി നിസ്കരിക്കാണ്. തലപ്പാവിന് വേറെ തന്നെ ഒരു പവറും ഉണ്ട്, ഒരു ശ്രേഷ്ഠതയുണ്ട്. അപ്പൊ അവിടെയാണ് ഇവിടെ ഈ ചർച്ച, തലപ്പാവിന്റെ ശ്രേഷ്ഠത കിട്ടുമോ കിട്ടൂല എന്നുള്ളിടത്തേക്ക്. അപ്പൊ ഉറുഫിലെ തലപ്പാവ് എന്ന് പറയോ ഇല്ലേ എന്നാ നോക്കേണ്ടത്. അങ്ങനെ പറയെങ്കിൽ കിട്ടും, ഇല്ലേ കിട്ടൂല എന്നാ. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു വനഹുൽ കലൻസുവത്തി, ഈ തൊപ്പി അതുപോലോത്തതാ. വനഹുൽ കലൻസുവത്തി, തൊപ്പി പോലോത്തത്. അപ്പൊ ലാ തുഹസ്സിലു ഫളീലത്തൽ ഇമാമത്തിൽ മദ്കൂറത്തി. ഇപ്പൊ നമ്മൾ മേളിൽ പറഞ്ഞ ഈ ശ്രേഷ്ഠതയൊക്കെ ഉണ്ടല്ലോ, തലപ്പാവ് ധരിച്ചാലുണ്ടാകുന്ന ശ്രേഷ്ഠത, ആ ശ്രേഷ്ഠതയൊന്നും തൊപ്പി പോലോത്തവനൊന്നും കിട്ടൂല. അപ്പൊ തൊപ്പിയാണ് എന്നാ തൊപ്പി പോലോത്ത സാധനങ്ങളാണ് എന്ന് പറഞ്ഞുണ്ടാകുന്ന ഈ വസ്തുക്കൾക്കൊന്നും ഈ ശ്രേഷ്ഠത കിട്ടൂല. കാരണം ഇല്ലത്ത് പറഞ്ഞ എന്താ? ലി അന്നഹ ലാ തുസമ്മ ഇമാമത്തൻ, അതിനൊന്നും തലപ്പാവ് എന്ന് പറയില്ല. അപ്പൊ തലപ്പാവ് എന്ന് പറയുന്ന ആ വസ്തുക്കളാണ് ഇവിടെ ചർച്ച. അതിനെ എന്താകുള്ളൂ? നമ്മൾ ഈ പറഞ്ഞ ശ്രേഷ്ഠതയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഉറുഫ് അടിസ്ഥാനത്തിൽ തലപ്പാവ് പറയോ പറയില്ലേ എന്നാണ് മഹാനവർ അതിനെപ്പറ്റി പറയുന്നത്. അതിന് ഉറുഫ് എന്താ? ഞാൻ അതങ്ങോട്ട് നോക്കുക. ഉറുഫ്, ഈ ഉറുഫ് എന്ന് പറയുന്ന സംഗതി മഹാനായ ഇമാം ജുർജാൻ റളിയല്ലാഹുവിന്റെ താരീഫാത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ഓരോ വസ്തുവിന്റെ ഡെഫിനിഷൻ, നിർവചനം പറയുന്ന കിതാബാണ് ഈ പറയുന്ന താരീഫാത്ത്. അതിൽ പറയുന്നുണ്ട് എന്താ ഈ ഉറുഫ് എന്ന് പറഞ്ഞാൽ 193-ാമത്തെ പേജിലായിട്ട് 964-ാമത്തെ താരീഫ് അൽ ഉറുഫു. എന്താ ഈ ഉറുഫ്? മസ്തഖറത്തി നുഫൂസു അലൈഹ ബി ഷഹാദത്തിൽ ഉഖൂലി. കണ്ടോ, ഈ എൻ്റെ ബുദ്ധി കൊണ്ട് നമ്മൾ സാക്ഷ്യം നിൽക്കുക എന്ന് പറയില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മളെ മനസ്സക്ക് ഉറപ്പായി വരുന്നൊരു കാര്യം, നമ്മളെ മനസ്സിനൊരു സ്ഥിരത ഉണ്ടാവുമല്ലോ, ആ മനസ്സക്ക് ഒരു സ്ഥിരത കിട്ടുക. അതുപോലെ തന്നെ സ്വീകാര്യതയുടെ വിഷയത്തിൽ ഉറപ്പായ കാര്യങ്ങൾ, അതിനൊന്നും എതിരായിട്ടും പറഞ്ഞു വന്നിട്ടില്ല. എല്ലാ ആളുകളും ഉറപ്പിച്ച് പറഞ്ഞ കാര്യങ്ങളുണ്ടാകും. അത് ഉറഫിൽ അങ്ങനെയെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ആയിരിക്കും. വഹു ഹുജ്ജത്തുൻ, അതൊക്കെ തെളിവാണ്. ലാക്കിന്നഹു അസ്റഉ ഇലൽ ഫഹ്മ, അതന്നെയാണ് നമുക്ക് മനസ്സിലായി വരുന്നതും. അപ്പൊ അതാണ് ഈ ഉറുഫ് എന്ന് പറഞ്ഞത്. എന്നിട്ട് പിന്നെ പറഞ്ഞു വക്കഥ, ഇപ്രകാരം തന്നെ. കഥ ഇടുമ്പോ തന്നെ അഭിപ്രായ വ്യത്യാസം വണ്ടിമാർക്കുണ്ട്. അപ്പൊ ഒന്നാം നമ്പർ ഉറുഫ് അവിടെ പറഞ്ഞു. പിന്നെ പറഞ്ഞു അൽ ആദത്തു, പതിവ്. ജനങ്ങളുടെ പതിവ് എന്താ നോക്കും. ആ പതിവ് നോക്കിയിട്ട് വേണം സാധാരണഗതിയിൽ ഇപ്പൊ അത് എങ്ങനെയാണ് എന്ന് നമ്മൾ പറയില്ലേ. ആ സാധാരണഗതിയിൽ അങ്ങനെ ഇങ്ങനെ, അത് പല സ്ഥലത്തേക്കും ഈ ഉറുഫ് പറയുന്നുണ്ട്. സ്ത്രീകളുടെ ആഭരണ വിഷയത്തിന്റെ വിഷയത്തിൽ അങ്ങനെ തുടങ്ങിയിട്ടൊക്കെ ഉറുഫ് അടിസ്ഥാനത്തിൽ പറ്റും പറ്റൂല. അപ്പൊ ചില ആളുകളുടെ എൻ്റെ ഇപ്പൊ ഓരോരുത്തരും ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഇസ്രാഫാണോ ഇസ്രാഫല്ലേ, അത് അമിതല്ലേ. അപ്പൊ അത് അയാളുടെ സ്റ്റാൻഡേർഡ് പ്രകാരം ഉറുഫ് അങ്ങനെയാണെങ്കിൽ, അല്ലെ ആ നാട്ടിൽ ഉറുഫ് അങ്ങനെ, അങ്ങനെയൊക്കെ പലയിടത്തും ഈ ഉറുഫ് പറയലുണ്ടേ. അതാണ് ആ പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ പതിവ് നോക്കും. ഹിയ മസ്തമറ, എന്താ ഈ പതിവ്? ഹിയ മസ്തമറ നാസു അലൈഹി അലാ ഹുക്കുമിൽ അഖൂലി വ ആദു ഇലൈഹി മറത്തൻ ബഅദ ഉഖ്റാ. ജനങ്ങൾ സാധാരണഗതിയിൽ അങ്ങനെ ചെയ്തു പോകും. നമ്മൾ നാട്ടു നടത്തിപ്പ് എന്നൊക്കെ പറയില്ലേ, നാട്ടു നടത്തിപ്പിൽ ജനങ്ങളൊക്കെ സാധാരണഗതിയിൽ അങ്ങനെ ചെയ്തു പോരുന്നത്. അപ്പൊ അതെന്താണ്? ഈ സാധാരണഗതിയിൽ അതാണ് നടക്കുന്നത്. അപ്പൊ അത് ആ നാട്ടിലെ ഉറപ്പായിട്ട് വരും. അപ്പൊ ഇനി നമ്മൾ ചിന്തിക്കുക, ഈ പറയുന്ന ഇപ്പൊ കാണുന്ന റെഡിമെയ്ഡ് ഇങ്ങനെ, ഇതിപ്പോ സാധാരണഗതിയിൽ ഉസ്താദ്മാരൊക്കെ കെട്ടി നടക്കുന്ന സാധനം ഇതാണോ? ഏതായാലും അറ്റ് ലാസ്റ്റ് പറയാനുള്ളത്, അതിന് ഈ നമ്മളെ ഇപ്പത്തെ നാട്ടു നടത്തി പ്രകാരവും സാധാരണഗതിയിലും അതിന് തലപ്പാവെന്ന് പറയോ? എന്നാ പിന്നെ കിട്ടും. പറയില്ലേ? എന്നാ കിട്ടൂല. ഇതാണ് അതിനെ പറ്റി പറഞ്ഞു. ഇപ്പൊ അതിനെങ്ങനെ പറ്റി തർക്കിച്ചുകൊണ്ട് കാര്യമില്ല. ഏതായാലും അതൊരു നല്ല ഒരു കാര്യമല്ല. നമുക്കൊക്കെ അത് എൻ്റെ ഈ പറയുന്ന തലപ്പാവ് എന്ന് പറയുമ്പോൾ അത് കെട്ടിയിട്ട് ആ രൂപത്തിലുള്ള തലപ്പാവ് എന്ന് പറയുമ്പം ആ സ്ഥാനത്ത് നിൽക്കും എന്ന് പറയാൻ എന്തോ മനസ്സുക്ക് വല്ലാതെ അത് അനുവദിക്കുന്നില്ല. ഇനി ബാക്കിയൊക്കെ നിങ്ങൾക്ക് ചിന്തിച്ചെന്നു. ഫതഅമ്മൽ ഫഹുവ ബദീഹുൻ. അല്ലാഹു അലം ബിസ്സവാബ്.